ഹായ് ഫ്രണ്ട്സ്, മുട്ട മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. കണ്ണൂരിൻ്റെ സ്വന്തം ഇടിമുട്ട ഉണ്ടാക്കാം. നമ്മൾ സ്വന്തം കണ്ണൂരിൽ നിന്നൊന്നും പറയുന്നില്ല, കാരണം ഞങ്ങൾ കോഴിക്കോട്ടുകാരാണ്. എന്നാൽ ഈ ഇടിമുട്ട കഴിക്കാനായിട്ട് കണ്ണൂർ വരെ ഒന്നും പോകണ്ടല്ലോ, നമുക്ക് തന്നെ ഈസി ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, എപ്പോഴും എപ്പോഴും കഴിക്കാൻ തോന്നും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഒരു സെക്കൻഡ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആ ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുള്ളൂ. അപ്പോൾ നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈ ഇടിമുട്ടക്കായിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടാണ് ആദ്യം എടുക്കേണ്ടത്. നിങ്ങൾക്ക് എത്ര എണ്ണാണോ വേണ്ടത് അത്രയും മുട്ട എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ചെണ്ണാണ് ഉണ്ടാക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലി തട്ടിൻ്റെ ഒരു തട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓരോ മുട്ടയും ഉണ്ണി പൊട്ടാതെ ശ്രദ്ധിച്ച് ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അഥവാ ഉണ്ണി പൊട്ടിപ്പോയാലൊന്നും പ്രശ്നമില്ല, എന്നാലും കുറച്ചുകൂടി ഒരു ഭംഗി ഉണ്ടാവുക ഉണ്ണി പൊട്ടാതെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഈ ഒരു തട്ട് അതിൻ്റെ മീതെ ഒന്ന് വെച്ചെടുത്ത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. ജസ്റ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി. ഇനി ഇനി ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ, ഒന്ന് ചൂട് തണയണമല്ലോ ഇതിൽ നിന്നൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു മസാല റെഡിയാക്കാം. ഒരു ബൗളിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തെടുത്തു. ഇനി അതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. കൂടെ ഗരം മസാലയും ഉപ്പും കൂടെ ചേർക്കാം. ഗരം മസാല ഒരു കാൽ സ്പൂൺ തന്നെയാണ് ചേർത്തത്. ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. മുളകും മഞ്ഞളും ഗരം മസാലയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണേ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ലൂസാക്കണ്ട, ഈ ഒരു കുറച്ചൊരു തിക്ക് പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ മീനിനൊക്കെ മസാല തേക്കുന്ന അതേ പരുവത്തിൽ തന്നെ. ഈ സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിലെ മുട്ടയൊക്കെ ഒന്ന് ചൂട് തണിഞ്ഞിട്ടുണ്ട്. പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, ചിലരുടെ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ ഓയിൽ വേണമെങ്കിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ, മുന്നേ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിന് മുന്നേ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്താൽ ഇത് എളുപ്പത്തിൽ വിട്ടു പോരും. ഇല്ല എങ്കിലും എനിക്ക് ഞാനിവിടെ ഒന്നും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ല ഓയിലൊന്നും, എന്നിട്ടും എനിക്ക് പെട്ടെന്ന് തന്നെ വിട്ടു പോന്നിട്ടുണ്ട്. അപ്പം അഥവാ നിങ്ങളിൽ പറ്റി പിടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇതൊന്ന് പറഞ്ഞത്. ഇതാ ജസ്റ്റ് ഒന്നങ്ങ് സ്പൂൺ വെച്ച് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് റിമൂവ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് ഇതേപോലെ തന്നെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ എല്ലാം ഒന്നങ്ങ് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതൊന്ന് മസാല തേക്കാൻ പോവുകയാണേ. ഈ മിക്സ് ചെയ്ത് വെച്ച മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഓരോ മുട്ട എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് വെക്കാം.
ഈ ഒരു മസാല ഈ അഞ്ച് മുട്ടയ്ക്ക് കറക്റ്റായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ ബാക്കി വന്നിട്ടില്ല, തികയാതായിട്ടുമില്ല. കുറച്ചധികം മസാല തന്നെ നല്ല തിക്നെസ്സിലൊക്കെ ചെയ്താൽ ഇത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇത് കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ മസാല ഒപ്പം കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കണ്ണൂരുകാരാരെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ണൂരിലും ഓരോ നാട്ടിലും ഓരോ നാടിൻ്റേതായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. ഞങ്ങളെല്ലാ നാട്ടുകാരെ എല്ലാ നല്ല നല്ല റെസിപ്പികളും ട്രൈ ചെയ്യാറുണ്ട്. ഇതും അങ്ങനെ ട്രൈ ചെയ്തതിന് ശേഷം ഞങ്ങൾ വിടാതെ പിടിച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, വെറും രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ മാത്രം മതി. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാൻ വെച്ച് ചൂടായതിനു ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്നങ്ങ് ചൂടായതിനു ശേഷം ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. പെരുംജീരക പൊടിയാണ് നിങ്ങളുടെ ഉള്ളതെങ്കിൽ മസാല മസാല കൂട്ടുമ്പോൾ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ല, പെരുംജീരകം മുഴുവനാണ് ഉള്ളതെങ്കിൽ ഒരു കാൽ സ്പൂണ് കാൽ സ്പൂണിനടുത്ത് മതിയാവും, ഒന്നങ്ങ് ഇട്ട് കൊടുക്കാം. പെരുംജീരകം ചേർത്ത് ഒന്നങ്ങ് പൊട്ടിയതിന് ശേഷം കഴുകിയ കറിവേപ്പിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ഇടിമുട്ടയ്ക്ക്. ഇനി ഓരോ മസാല തേച്ച് വെച്ച മുട്ടയും ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്, നല്ല ഈസിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ ചായക്കടി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ച് ഒരു കോഴിമുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ ഇനി ഈസിയാണ്. പിന്നെ ഇത് ഉണ്ടാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. അത്രയ്ക്ക് ഈസിയാണ്, അത്രയ്ക്കൊരു സിമ്പിളായിട്ടുള്ള നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു പിഞ്ച് ഉലുവയില ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇത് തികച്ചും ഓപ്ഷണലാണ്. ചേർത്താൽ അതിൻ്റെ ടേസ്റ്റും കൂടി കിട്ടും, അത്രയേ ഉള്ളൂ. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്നങ്ങ് ആ സൈഡ് മൊരിയിച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് മൊരിയിച്ചൊന്നും എടുക്കണ്ട. ഒന്നങ്ങ് ഈ ഒരു തേച്ച് കൊടുത്ത മസാലയൊക്കെ ഒന്നങ്ങ് ജസ്റ്റ് ഒരു പച്ചമണക്കൊന്ന് മാറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് ആ സൈഡ് ഒന്നങ്ങ് ആയെന്ന് കണ്ടാൽ ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചിലർക്കെങ്കിലും ഇത് മുട്ടയല്ലേ എണ്ണയിലേക്ക് ഇട്ടാൽ പൊട്ടിത്തെറിക്കോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാകും. പക്ഷേ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ട് മുഖത്തേക്കൊന്നും പൊട്ടിത്തെറിച്ചിട്ടില്ല കേട്ടോ. ഇടിമുട്ട ഉണ്ടാക്കുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും, ഒരുപാട് എണ്ണയിലേക്ക് ഇടുന്നില്ലല്ലോ, അതുകൊണ്ടാവാം. എന്തായാലും നിങ്ങൾക്ക് അത്ര പേടിയുണ്ടെങ്കിൽ കുറച്ചൊന്നങ്ങ് വിട്ട് നിന്നോ, അല്ലെങ്കിൽ ജസ്റ്റ് പണി കിട്ടും. എനിക്കിതുവരെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് മുഖത്തേക്കൊന്നും തെറിച്ചിട്ടില്ല. നല്ല എളുപ്പമാണ്, ഗസ്റ്റൊക്കെ വന്നാൽ ഈസി ആണല്ലോ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ആ ഒരു സൈഡും കൂടെ ഒന്നങ്ങ് മൊരിഞ്ഞ് ആ ഒരു മസാല എല്ലാം കൂടെ ഒന്നങ്ങ് ഡ്രൈ ആയി വന്നാൽ നമുക്ക് ഈ ഒരു ഫ്ലെയിം ഓഫ് ആക്കാം. ഒരുപാടങ്ങ് മൊരിയിച്ച് ഡ്രൈ ആക്കാൻ നിൽക്കണ്ട, എന്നാലും നിങ്ങൾക്കത് അറിയാൻ പറ്റും, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതേ ഇങ്ങനെ ആയപ്പോൾ ഞാനൊന്നങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ ചൂടോടെ തന്നെ ഈ ഒരു മസാല കൂട്ടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു കട്ടനും ഉണ്ടെങ്കിൽ കിടിലനാണ് കേട്ടോ. ഒന്നും ചായക്കില്ലാത്ത സമയത്തും പെട്ടെന്ന് ഗസ്റ്റ് കയറി വന്നാലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇടിമുട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഒരു ചായ തിളച്ച് വരുമ്പോഴേക്കും റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ മുട്ടയുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്നങ്ങ് ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമായാലൊരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഞങ്ങളെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങൾ മുന്നേ നല്ല നല്ല കുറേ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് ഒന്ന് പോയിട്ട് കാണാൻ മറക്കല്ലേ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത നല്ല റെസിപ്പികളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വീഡിയോസിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവോ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാം. എല്ലാ കമൻറ്റിനും ഞങ്ങൾ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. എന്നാൽ ശരി, ഇന്നത്തെ സിമ്പിൾ ഇടിമുട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.